സ്വർഗീയ പിതാവാം ദൈവത്തിന് ഒരു സ്റ്റാൻഡേർഡ് അഥവാ നിലവാരമുണ്ട്. പിതാവിൻ്റെ ആ നിലവാരങ്ങൾ പൂർണ്ണമായി പാലിക്കുന്ന ഒരേ ഒരു വ്യക്തി മാത്രമേയുള്ളൂ, അത് യേശു കർത്താവാണ്. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്ന സമയം യോഹന്നാനാൽ സ്നാനമേൽക്കുവാൻ യോർദാൻ നദിയിൽ നിൽക്കുമ്പോൾ യേശു കർത്താവ് യോഹന്നാനോട് പറഞ്ഞതത്രേ, ഇങ്ങനെ സകല നീതിയും നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതം. ഇത് പറഞ്ഞിട്ട് യോഹന്നാന്റെ കൈക്കീഴിൽ യേശു യോർദാനിൽ സ്നാനമേറ്റു. ദൈവത്തിൻ്റെ സ്റ്റാൻഡേർഡ് അഥവാ നിലവാരമെന്തെന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ സകല നീതിയും നിവർത്തീകരിക്കുക എന്നതാണ്. അതിലൊരു നീതിയായിരുന്നു വെള്ളത്തിൽ സ്നാനമേൽക്കുക എന്നത്. യേശു കർത്താവ് സ്നാനത്തിലൂടെ തുടക്കം കുറിച്ച ദൈവനീതിയുടെ നിവൃത്തീകരണം കാൽവറി ക്രൂശു മരണം വരെ തുടർന്നു. യേശു കർത്താവിനെ പറ്റി തിരുവചനം പറയുന്നത് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 8-ാം വാക്യം, തന്നെത്താനൊഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. യേശുവിൻ്റെ യോർദാനിലെ പ്രഖ്യാപനം സകല നീതിയും നിവൃത്തീകരിക്കുക എന്നതായിരുന്നു എങ്കിൽ അത് പിതാവാം ദൈവം അംഗീകരിച്ചു. സകല നീതിയും നിവർത്തീകരിച്ച യേശു കർത്താവിന് യഥാർത്ഥത്തിൽ ക്രൂശു മരണത്തിന് ശേഷം കൊടുക്കേണ്ട ഒരു ഹെവൻലി സർട്ടിഫിക്കറ്റ് ആയിരുന്നു മുൻകൂട്ടി യോർദാൻ നദിയിൽ സ്നാനമേറ്റ ഉടനെ പിതാവാം ദൈവം കൊടുത്തത്. അവിടെ വെച്ച് സ്വർഗം തുറക്കപ്പെട്ടു. ദൈവാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി യേശുവിൻ്റെ മേൽ വന്നു. എന്നിട്ട് അവിടെ കേട്ട ശബ്ദമത്രേ, മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 17-ാം വാക്യം, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ സകല നീതിയും നിവൃത്തീകരിക്കുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും ഇന്ന് ക്ഷണിക്കുകയാണ്. ജീവിതത്തിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ദൈവം നമുക്ക് കാട്ടിത്തന്ന ആത്മീയ നിലവാരത്തിനനുസരിച്ച് നമ്മുടെ ജീവിതം ക്രമീകരിക്കുവാൻ നാം സമർപ്പിക്കുമ്പോൾ നാമും കേൾക്കുവാൻ പോകുന്ന ഒരു ശബ്ദമത്രേ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവളെൻ്റെ പ്രിയപുത്രി, ഇവരിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ദൈവം പ്രസാദിക്കുന്ന ഒരു ജീവിതം കാഴ്ചവെക്കുവാൻ കഴിയുന്നതത്രേ ജയകരമായ ക്രിസ്തീയ ജീവിതമെന്നത്.
അതിന് തുടക്കമെന്നോണം യോർദാന്റെ കലക്ക വെള്ളത്തിൽ ഇറങ്ങണമെന്നത് ദൈവനീതിയെങ്കിൽ ഒരു മടിയും കൂടാതെ അനുസരണയോടെ step into the water, വെള്ളത്തിലേക്ക് ഇറങ്ങുക. സ്വർഗം നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടുന്ന നിമിഷമായിരിക്കും അത്. Have a blessed day.